ഇന്നിവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ എല്ലാം അഭിമാനമായ മലയാളത്തിൻ്റെ മഹാനടൻ ശ്രീ മമ്മൂട്ടിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് മമ്മൂട്ടി ഫാൻസ് അസോസിയേഷൻ ശ്രീചിത്ര ഹോമിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഈ പരിപാടിയിൽ പങ്കുചേരാൻ കഴിഞ്ഞതിലുള്ള അതിയായ സന്തോഷം ഞാനും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. മമ്മൂട്ടി ഇവിടെ മന്ത്രി സൂചിപ്പിച്ചതുപോലെ നമുക്ക് നമ്മുടെ എല്ലാവരുടെയും അഭിമാനമാണ് മലയാള സിനിമയെ. മലയാള സിനിമ ലോക സിനിമയ്ക്ക് സംഭാവന ചെയ്ത, ഇന്നൊരു പത്രം എഴുതിയതുപോലെ ഞാൻ പറയുകയാണ്, സംഭാവന ചെയ്ത മഹാനടനാണ് മമ്മൂട്ടി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ പറയാൻ കഴിയുന്ന സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അവർ കാര്യങ്ങൾ സംസാരിക്കും. തീർച്ചയായിട്ടും ഞാൻ ഒരു കാര്യം ഓർമ്മിക്കുകയാണ്. ഞാൻ ആരോഗ്യമന്ത്രിയായിരുന്ന സമയത്ത് ഈ ക്യാൻസർ ചികിത്സയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഈ നമ്മുടെ ബി പി എല്ലുകാരായിട്ടുള്ള മുപ്പത്തഞ്ച് ലക്ഷത്തോളം വരുന്ന കുടുംബങ്ങൾക്ക് സൗജന്യമായ ക്യാൻസർ ചികിത്സ അത് നൽകണമെന്ന് തീരുമാനിച്ച അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി അദ്ദേഹവുമായി സംസാരിച്ചിട്ട് അതിൻ്റെ ഉദ്ഘാടകനായി ഞങ്ങൾ ക്ഷണിച്ചത് മമ്മൂട്ടിയാണ്. വളരെ തിരക്കുള്ള ഷെഡ്യൂളുകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നിട്ടും ഈ പരിപാടിയുടെ പ്രാധാന്യം അദ്ദേഹത്തോട് സൂചിപ്പിച്ചപ്പോൾ അദ്ദേഹം എത്തിച്ചേരാമെന്ന് പറയും. എനിക്ക് വലിയ അതിശയമാണ്. ഞാനത് അദ്ദേഹം വരുമോ എന്നുള്ള ഒരു സന്ന ഒരു ഒരു സാഹചര്യമുണ്ടോ എന്നുള്ള ഒരു സംശയത്തിലായിരുന്നു അദ്ദേഹത്തെ ക്ഷണിച്ചത്. ഉമ്മൻചാണ്ടി സാറും അദ്ദേഹത്തെ ക്ഷണിച്ചിരുന്നു, വരാമെന്ന് പറഞ്ഞു. കൃത്യമായി അദ്ദേഹം തിരുവനന്തപുരത്ത് സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന ആ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ ശ്രീ മമ്മൂട്ടി എത്തി. ആ പദ്ധതിക്ക് ഞങ്ങൾ പേരിട്ടത് സുകൃതം പദ്ധതി എന്നാണ്. ആ പദ്ധതിയുടെ പേര് സുകൃതം എന്നിടുന്നതിനൊരു കാര്യമുണ്ടായിരുന്നു. മമ്മൂട്ടി അഭിനയിച്ച സുകൃതം എന്ന് പറയുന്ന സിനിമ, അതിൽ ക്യാൻസർ രോഗം ഭേദമാകുന്ന ഒരു കഥാപാത്രത്തെയാണ് മമ്മൂട്ടി അഭിനയിച്ചത്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തോട് തന്നെ ഞാൻ സംസാരിച്ച് ഈ പദ്ധതിക്ക് ഞങ്ങൾ സുകൃതം പേരിട്ട് അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ശരി നന്നായിരിക്കട്ടെ എന്ന് പറഞ്ഞു. ആ പദ്ധതി ഇപ്പോഴും തുടരുകയാണ്. അത് പാവപ്പെട്ട ആളുകൾക്ക് ക്യാൻസർ രോഗം വന്നാൽ എത്ര ലക്ഷം രൂപയാണെങ്കിലും സൗജന്യമായ ചികിത്സയാണ് നൽകുന്നത്. അപ്പോൾ ആ ഒരു പദ്ധതിക്ക് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം കൂടെ കാരണമായി ആ പേര് നൽകുന്നതിന് എന്നുള്ളതാണ് അദ്ദേഹം പങ്കെടുക്കുകയും ആ പരിപാടി വിജയിപ്പിക്കുകയും. തീർച്ചയായിട്ടും അദ്ദേഹം ഇപ്പോൾ അതുപോലെ തന്നെ ആ സിനിമയെ ആ സിനിമ പോലെ തന്നെ അദ്ദേഹത്തിന് ചെറിയൊരു അസുഖമുണ്ടായി, അത് ഭേദമായി അദ്ദേഹം തിരിച്ചു വന്നിരിക്കുകയാണ്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. കാരണം ഒരു നടൻ എന്നുള്ള രീതിയിൽ മഹാനടനാണ് അദ്ദേഹം. അതിനുപരിയായി മന്ത്രിയുടെ സൂചിപ്പിച്ചതുപോലെ ഒരു വലിയ മനുഷ്യ സ്നേഹിയാണ് ശ്രീ മമ്മൂട്ടി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ആ ജന്മദിനം ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ അദ്ദേഹത്തിന് വീണ്ടും മലയാള സിനിമയ്ക്ക് അഭിമാനകരമായ അദ്ദേഹത്തിൻ്റെ അഭിനയത്തിലൂടെ അഭിമാനകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അദ്ദേഹത്തിന് ദീർഘായുസ്സുകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.